പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ നല്ല ഈശോയെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ അങ്ങെന്നെ പരിപാലിക്കുന്നു. പകൽക്കാലമൊക്കെയും അങ്ങെന്നെ വഴി നടത്തി. മറ്റൊരു പ്രഭാതത്തിനായി ഞാനിതാ കാത്തിരിക്കുന്നു. ഇപ്പോൾ അന്ധകാരത്തിൻ്റെ സമയമാണ്. ഇരുട്ടിൻ്റെ ശക്തികൾ എന്നെ ഉന്നം വയ്ക്കുന്ന ഈ സമയമൊക്കെയും അങ്ങയുടെ വിലയേറിയ സംരക്ഷണം ഞാൻ യാചിക്കുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ അങ്ങെനിക്ക് വേണ്ടതൊക്കെയും ഒരുക്കി വയ്ക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആകയാൽ എന്നെ ആക്രമിക്കുന്ന എല്ലാവിധ തിന്മകളുടെ ശക്തികളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തുകൊള്ളണമേ. എൻ്റെ കണ്ണുകൾ നനയാതെ നോക്കണമേ. ഞാൻ ഉറങ്ങുന്നത് അങ്ങയുടെ ഉള്ളം കയ്യിലായിരിക്കട്ടെ. അനുഗ്രഹങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മറ്റൊരു ദിവസം കൂടി ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്തണമേ. ആശ്രയിക്കാൻ മറ്റ എനിക്ക് മറ്റാരുമില്ല എന്ന് ഓർക്കണമേ നാഥ. അങ്ങയുടെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും എനിക്ക് തുണയായിരിക്കട്ടെ. വിശുദ്ധ മിഖായേലിൻ്റെ സൈന്യം എനിക്ക് ചുറ്റും കാവലാകട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തത്ക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു.
നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടങ്ങളിലും നിന്ന് വന്ന് അവൻ്റെ അടുത്തു വന്നു കൊണ്ടിരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.